അർജുനായി ഏഴാം ദിനവും തിരച്ചിൽ പുരോഗമിക്കുന്നു. ഷിരൂരിലെ മണ്ണിടിച്ചിലുള്ള തിരച്ചിൽ കരയിൽ ലോറി ഇല്ല എന്നിപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുകയാണ് സൈന്യം. പുഴക്കരയിൽ പുതിയ സിഗ്നലും കണ്ടെത്തി അവിടെ മണ്ണുമാറ്റിയുള്ള പരിശോധനകളും നടത്തുന്നുണ്ട്. അതേസമയം കരയിലെ തിരച്ചിൽ ഇന്ന് അവസാനിക്കുമെന്ന് നേരത്തെ കാർവാർ MLA Satish Krishna sale പറഞ്ഞിട്ടുണ്ട്. വിവരങ്ങളുമായി കർണാടകയിൽ നിന്നും ശ്രീജിത്തും ഒപ്പം അർജുൻ്റെ വീട്ടിൽ നിന്നും ഗോകുലിനെയും പ്രതീക്ഷിക്കുന്നു. ആദ്യം ഗോകുലിലേക്കാണ് പോകുന്നത്. ഗോകുല്, ഇപ്പോൾ ഈ കരയിൽ ലോറി ഇല്ല എന്ന സൈന്യം സ്ഥിരീകരിച്ചിരിക്കുന്നു. ഒപ്പം പുഴക്കരയോട് ചേർന്നുള്ള സ്ഥലത്താണ് ഇപ്പോൾ ഈ തിരച്ചിൽ നടക്കുന്നത്. അപ്പോഴും പ്രതീക്ഷ വയ്ക്കുന്നുണ്ട് കുടുംബം. ഇന്ന് രാവിലെ പോലും പറഞ്ഞത് അത് തന്നെയാണ്. എന്താണ് ഇപ്പോൾ കോഴിക്കോട് വീട്ടിൽ നിന്നും ഒപ്പം നാട്ടിൽ നിന്നുമുള്ള ജനങ്ങളുടെ പ്രതികരണം?
ഈ സിഗ്നൽ ലഭിച്ച സ്ഥലത്ത് ലോറിയില്ല എന്നുള്ളത് ഈ പ്രദേശത്തെ ആകെ നിരാശയിലാഴ്ത്തുന്ന ഒരു വാർത്ത തന്നെയാണ്. അതേസമയം തന്നെ മറ്റു സ്ഥലങ്ങളിലേക്ക് ഇതേ രീതിയിലുള്ള തിരച്ചിൽ വ്യാപിപ്പിക്കണമെന്ന ആവശ്യമാണ് ഈ നാട്ടിൽ നിന്ന് നാട്ടുകാരും ഈ അർജുൻ്റെ ബന്ധുക്കളായിട്ടുള്ള ആളുകളൊക്കെ മുന്നോട്ടേക്ക് വെക്കുന്നത്. ആദ്യഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുള്ള അലംഭാവം മാറ്റി കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായിട്ട് ഈ പകൽ നേരങ്ങളിലെങ്കിലും സക്രിയമായിട്ടുണ്ടാവുന്ന രക്ഷാദൗത്യം അല്ലെങ്കിൽ തിരച്ചിൽ നടത്തുന്ന പ്രവൃത്തി ഈ പുഴയോട് ചേർന്ന പ്രദേശങ്ങളിലും ആവശ്യമെങ്കിൽ പുഴയ്ക്കകത്തും പുഴയ്ക്കുള്ളിലും നടത്തണമെന്നൊരു കാര്യം തന്നെയാണ് പ്രധാനമായിട്ടും കുടുംബം ഉൾപ്പെടെയുള്ള ആളുകൾ മുന്നോട്ടേക്ക് വെക്കുന്നത്. കാരണം ഈ കുടുംബം ഉൾപ്പെടെയുള്ള ആളുകൾ, അർജുൻ്റെ ബന്ധുക്കളായിട്ടുള്ള ആളുകൾ, ലോറി ഉടമകളൊക്കെ ആദ്യം പറഞ്ഞത് ഈ റോഡിന്റെ സമീപത്ത് ലോറി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നാണ്. എന്നാൽ സിഗ്നൽ കിട്ടിയ 2-3 സ്ഥലങ്ങളിൽ ലോറി ഇല്ല എന്നുള്ള കാര്യം സ്ഥിരീകരിക്കുന്നു. എന്നാലും മണ്ണ് മാറ്റാനുള്ള ഭാഗം മുഴുവൻ, ആ ഭാഗത്തെ മുഴുവൻ മണ്ണ് മാറ്റി പരിശോധിക്കണം. അർജുനെ കണ്ടെത്താനുള്ള തീവ്രമായ ശ്രമം എല്ലാ സമയത്തും നടത്തണമെന്നൊരാവശ്യമാണ് പ്രധാനമായിട്ടും അർജുൻ്റെ കുടുംബം. അവരാദ്യം തൊട്ടേ അത് തന്നെയാണ് പറയുന്നത്. ആദ്യഘട്ടങ്ങളിലൊക്കെ ആർമിയുടെ സേവനം തുടക്കം മുതലേ അവർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ 4-5 ദിവസത്തിന് ശേഷമാണ് ആർമിയുടെ സേവനം അവിടെ ലഭ്യമാക്കാനും ആർമിയുടെ നേതൃത്വത്തിലുള്ള ഒരു തിരച്ചിൽ ആ ഷിരൂരിൽ നടത്താനും സാധിച്ചിട്ടുള്ളത് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അത്തരത്തിലുള്ള തിരച്ചിൽ ഈ തുടർന്നും ഉണ്ടാവണമെന്നാണ് കുടുംബത്തിൽ നിന്ന് ഈ ഘട്ടത്തിൽ ലഭ്യമാവുന്ന ഒരു വിവരം. രാവിലെയാണ് അവരുടെ പ്രതികരണം ഉണ്ടായത്. പിന്നീട് അവരുടെ ഭാഗത്തുനിന്ന് പ്രതികരണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. വൈകുന്നേരത്തോട് കൂടിയിട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട പ്രതികരണം ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഈ പുഴയുടെ തീരത്ത്, ക്ഷമിക്കണം, ഈ റോഡിന്റെ വശങ്ങളിൽ മലയുടെ താഴ്വാരത്ത് ഭാഗത്തേക്ക് ലോറി ഇല്ല എന്നൊരു വാർത്തകൾ ആ ഭാഗത്തുനിന്ന് പുറത്തു വരുമ്പോൾ തീർച്ചയായിട്ടും അവരുടെ പ്രതികരണത്തിന് വിലയുണ്ട്. അത്തരം പ്രതികരണത്തിന് കാത്തു തന്നെയാണ് നമ്മളിവിടെ നിൽക്കുന്നത്. അതേസമയത്ത് തന്നെ അർജുൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള നാട്ടുകാർ എല്ലാവരും പറയുന്നത് തിരച്ചിൽ നിർത്താനുള്ള അല്ലെങ്കിൽ അവിടെ നിന്നുള്ള ജോലി നിർത്തി തിരിച്ചു വരാനുള്ള ഒരു തന്ത്രത്തിന്റെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആലോചനയുടെ ഭാഗമായിട്ടാണോ ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നതെന്നൊരു പ്രധാനപ്പെട്ട കാര്യം പറയുന്നുണ്ട്. ഈ സിഗ്നൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ മുഖവിലക്കെടുത്തുകൊണ്ടും സിഗ്നൽ ലഭിച്ച സ്ഥലങ്ങളിൽ ലോറി ഇല്ല എന്നത് മുഖവിലക്കെടുത്തുകൊണ്ട് തന്നെയാണ് അവർ പറയുന്നത്. ഈ റോഡിന് ഇരുവശങ്ങളിലുള്ള മുഴുവൻ മണ്ണും നീക്കി പരിശോധന നടത്തണം. ഏതെങ്കിലും ഭാഗത്ത് ലോറിയുടെ വലിപ്പത്തിനോ അതിന് മുകളിലേക്കോ മണ്ണുണ്ടെങ്കിൽ ആ ഭാഗം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ പരിശോധിച്ച് പുഴക്കരയിലേക്കും പുഴക്കകത്തേക്കും ഈ തിരച്ചിൽ വ്യാപിപ്പിക്കണം. അർജുനെ കണ്ടെത്താനുള്ള ശ്രമം, അതിനകത്ത് പെട്ടുപോയിട്ടുള്ള മറ്റാളുകളെ കണ്ടെത്താനുള്ള ശ്രമം ഊർജിതമായിട്ട് തന്നെ തുടരണം എന്നൊരാവശ്യമാണ് പ്രധാനമായിട്ടും മുന്നോട്ടേക്ക് വെക്കുന്നത്. ഈ MLA ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്ന വാക്കുകളൊക്കെ മുഖവിലേക്ക് എടുക്കുന്നു. പുഴയുടെ കരഭാഗത്ത് ലോറി ഇല്ല എന്ന കാര്യം വിശ്വസിക്കുന്നു. എന്നാൽ ഇല്ല എന്ന ഒരു അനുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ പുഴക്കരയിലെ അല്ലെങ്കിൽ റോഡിനോട് ചേർന്ന പ്രദേശത്തെ പുഴയ്ക്ക് മുകളിലെ മലയുടെ താഴ്വാരത്തെ തിരച്ചിൽ അവസാനിപ്പിക്കാൻ പാടില്ല എന്നൊരു കാര്യമാണ് ഇവിടെ നിന്നും പ്രധാനമായിട്ടും പങ്കുവെക്കാനുള്ളത്. അത്തരത്തിലുള്ള ആവശ്യം തന്നെയാണ് അവർ മുന്നോട്ടേക്ക് വെക്കുന്നത്. അവിടെയുള്ള തിരച്ചിൽ പൂർത്തിയാക്കിയതിനു ശേഷം മറുഭാഗത്ത് മറ്റെവിടെയാണോ ലോറി ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് അവിടെയുള്ള നിരീക്ഷക സംഘത്തിന് അല്ലെങ്കിൽ തിരച്ചിൽ നടത്തുന്ന ആളുകൾക്ക് മനസ്സിലായിട്ടുള്ളത് ആ ഭാഗത്തേക്ക് തിരച്ചിൽ വ്യാപിപ്പിക്കണം. ഏതു വിധേനയും അർജുനെ കൊണ്ടുവരണമെന്നൊരാവശ്യം തന്നെയാണ് അവർ മുന്നോട്ടേക്ക് വെക്കുന്നത്. രാവിലെയുള്ള പ്രതികരണങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ് അർജുൻ്റെ കുടുംബത്തിന്റെ അവസ്ഥ. അവരുടെ വാക്കുകളിൽ നിന്നും വളരെ വ്യക്തമാണ്, വളരെ ബോധ്യമാണ്. അവർ ഈ അർജുൻ്റെ എന്തെങ്കിലും ഒരു തുമ്പെങ്കിലും കിട്ടാതെ അർജുൻ്റെ കുടുംബത്തിലുള്ള ആളുകൾ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് മടങ്ങി വരില്ല എന്നാണ് പ്രധാനമായിട്ടും അർജുൻ്റെ കുടുംബം ഇന്ന് രാവിലെ തൊട്ട് പറഞ്ഞിട്ടുള്ളത്. അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്ന പ്രതീക്ഷ അവരുടെ വാക്കുകളില്ലെങ്കിലും അർജുൻ്റെ എന്തെങ്കിലും തുമ്പ് അർജുനെ കൂടാതെ അവർ ഇങ്ങോട്ടേക്ക് വരില്ല എന്ന കാര്യത്തിൽ അവർ ആ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നു. 7 ദിവസമായി തുടർന്ന രക്ഷാപ്രവർത്തനം അർജുനെ കിട്ടുന്നതുവരെ, മണ്ണിനടിയിൽപ്പെട്ടിട്ടുള്ള മറ്റാളുകളെ കിട്ടുന്നതുവരെ തുടരണമെന്നൊരു അഭ്യർത്ഥനയാണ് അവർ മുന്നോട്ടേക്ക് വെക്കുന്നത്. ആദ്യഘട്ടങ്ങളിൽ ആർമിയെ ഒന്നാം ദിവസവും രണ്ടാം ദിവസവും, ക്ഷമിക്കണം, ആദ്യത്തെ 2 ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ള അപകടം നടന്നത് നമ്മുടെ ഗവൺമെന്റ് അറിഞ്ഞില്ല, കർണാടക ഗവൺമെന്റ് അതിനെ മുഖവിലക്കെടുത്തില്ല. മൂന്നാം ദിവസം മുതലാണ് വാർത്തകൾ പുറത്തു വരുന്നത് അത്തരത്തിലുള്ളൊരു അപകടം നടന്നതിനെ പറ്റി അറിയുന്നത്. നാലാം ദിവസം തൊട്ട് മാധ്യമങ്ങൾ അത് ഏറ്റെടുക്കുന്നു. അതിനുശേഷം മാത്രമായിരുന്നു അവിടെ രക്ഷാപ്രവർത്തനം ഊർജിതമായിട്ട് നടന്നത്. ആ രീതിയിലുള്ള രക്ഷാപ്രവർത്തനം തുടരണം. രാത്രിയിലൊക്കെ രക്ഷാപ്രവർത്തനം നിർത്തിവെച്ച് പോകുന്നത് വളരെയധികം വിമർശിക്കപ്പെട്ടിരുന്നു. അർജുൻ്റെ കുടുംബം നേരിട്ട് രംഗത്ത് വന്നിരുന്നു. ഒരു ഗവൺമെന്റ് ജോലി പോലെ രാവിലെ വന്ന് 10 മണിക്ക് വന്ന് വൈകുന്നേരം 6 മണി 7 മണിയോടുകൂടി അവസാനിപ്പിക്കുന്ന രീതി മാറ്റി അവിടെയുള്ള പ്രതികൂല കാലാവസ്ഥയെ അതിജീവിക്കാൻ തക്കതായ രീതിയിലുള്ള സാങ്കേതിക വിദ്യയുടെ സഹായത്തോടു കൂടിയിട്ടുള്ള തിരച്ചിൽ നടത്തണമെന്നൊരു കാര്യമായിരുന്നു പ്രധാനമായിട്ടും പറയുന്നത്. നമുക്ക് ഇവിടെ നിന്ന് ചിന്തിക്കുന്ന സമയത്ത്, ഇവിടെ നിന്ന് നോക്കുമ്പോൾ, ഇവരുടെ ഭാഗത്ത് നിന്ന് സംസാരിക്കുമ്പോൾ അവരുടെ ഈ അർജുൻ്റെ കുടുംബത്തിന്റെയും ഈ നാട്ടുകാരുടെയും അത്തരത്തിലുള്ള ആവശ്യത്തിൽ അവരുടെ ആവശ്യത്തിന് കൂടെ മാത്രമേ നമുക്ക്
ശരിയാണ് ഗോകുല, കാരണം ഒരു പിതാവിൻ്റെ അല്ലെങ്കിൽ ഒരു മകൻ്റെ, ഒരു ഭർത്താവിൻ്റെ, ഒരു സഹോദരൻ്റെ ഒക്കെ തന്നെ ഒരു വേദന ആ നാട്ടിൽ ഒന്നാകെയുണ്ട്, ആ കുടുംബത്തിനൊന്നാകെയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ വീണ്ടും വീണ്ടും ആവശ്യപ്പെടുന്നത് തെരച്ചിൽ നിർത്തിവെക്കാൻ പാടില്ല എന്ന്. ഇന്ന് രാവിലെ നടന്ന ഒരു സംഭവം കൂടെ നമ്മൾ കൂട്ടി വായിക്കേണ്ടതുണ്ട്. കാരണം ഈ കേരളത്തിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ എവിടെ ഒരു അപകടം നടന്നിരുന്നാലും അവിടേക്ക് ഓടിയെത്തുന്ന ആളുകളാണ് കേരളത്തിലെ ജനങ്ങൾ. അതുകൊണ്ട് തന്നെ അർജുനു വേണ്ടി എല്ലാവരും കൈകോർക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ അടക്കമുള്ള രക്ഷാപ്രവർത്തകർ അവിടെ എത്തി. പക്ഷേ അവിടേക്കൊന്ന് കടത്തിവിടാനോ ആ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുത്തുന്നവരെ അസഭ്യം പറയുകയും വഴക്കു പറയുകയും തല്ലുകയും ഒക്കെ ചെയ്യുന്ന രീതിയാണ് കർണാടക സർക്കാർ ഇന്ന് ചെയ്തത്, കർണാടക പോലീസും ചെയ്തത്. അതിൽ നിന്ന് മനസ്സിലാക്കുന്ന ഗോകുൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ രക്ഷാപ്രവർത്തനം അതിവേഗം പൂർത്തിയാക്കി ഇതിൽ നിന്നൊക്കെ തന്നെ ഒന്ന് തല ഊരണം എന്ന് തന്നെയാണ് ഇപ്പോഴും കർണാടക സർക്കാർ വിചാരിക്കുന്നത് തന്നെയല്ലേ?
അതെ, സാങ്കേതികമായ ചില തടസ്സത്തിന്റെ പേര് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ നിന്ന് പോകുന്ന ആളുകളെ അങ്ങോട്ടേക്ക് കടത്തിവിടാതിരിക്കാനുള്ള ശ്രമമാണ് അവിടെയുള്ള ജില്ലാ ഭരണകൂടം സ്വീകരിക്കുന്നത്. അത്തരത്തിലുള്ള കാര്യം തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം ഇവിടെ നിന്ന് പോകുന്ന മാൻ പവറിനെ ഏത് രീതിയിലാണ് ഉപയോഗിക്കുക എന്നതിനെ പറ്റിയിട്ടുള്ള ഒരു ചർച്ചയോ അത്തരത്തിലുള്ള തീരുമാനങ്ങളോ ഒന്നും അവിടെ എടുക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. ഇന്ന് രാവിലെ പുലർച്ചെ പോലും ഇവിടെ നിന്ന് കോഴിക്കോട് നിന്ന് മുക്കത്ത് നിന്ന് 18 അംഗ സംഘം എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളോടും കൂടി എല്ലാ തരത്തിലുള്ള ശേഷിയുള്ള സ്കൂബ രീതിയിൽ, അതായത് പുഴയിൽ മുങ്ങിത്തപ്പാൻ വിദഗ്ധരായിട്ടുള്ള സംഘം 18 അംഗ സംഘമാണ് അങ്ങോട്ടേക്ക് പോയിട്ടുള്ളത്. പക്ഷെ അവരുൾപ്പെടെയുള്ള ആളുകൾ അങ്ങോട്ടേക്ക് കയറാൻ സാധിക്കാതെ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഒഴിവ് കഴിവ് പറഞ്ഞ് ഈ രക്ഷാദൗത്യത്തിൽ നിന്ന് അർജുൻ ഉൾപ്പെടെയുള്ള ആളുകളെ കണ്ടെത്താനുള്ള ശ്രമത്തിൽ നിന്ന് കർണാടക ഗവൺമെന്റ് മാറി നിൽക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്താണ് ഇവിടെ നിന്ന് ആളുകൾ പോകുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ നിന്ന് ആളുകൾ അങ്ങോട്ടേക്ക് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ ഈ കർണാടക ഗവൺമെന്റ് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അല്ലെങ്കിൽ ഈ ഇത്തരത്തിലുള്ള അപകടം നടന്നത് മുതൽ അവർ കാണിക്കുന്ന അലംഭാവം, അവർ അത്തരത്തിലുള്ള അലംഭാവം തന്നെയായിരുന്നു കാണിച്ചു വന്നിരുന്നത്. അത് ഈ പിന്നെ പുഴയുടെ വശങ്ങളിലൊന്നും ആളുകളില്ല എന്ന് പറഞ്ഞ് നിർത്തിവെക്കാനുള്ളൊരു ശ്രമം ആണോ എന്നൊരു സംശയിക്കേണ്ടിയിരിക്കുന്നു. അത്തരത്തിലുള്ള സംശയം അവർ അത്തരത്തിലുള്ള കാര്യം അവർ ഉന്നയിക്കുമ്പോഴാണ് ഇവിടെ നിന്ന് ഒരുപാട് അംഗസംഘം അങ്ങോട്ടേക്ക് പോകുന്നത്. അവരെ കടത്തിവിടുന്നത് കൂടുതൽ ദിവസങ്ങളിലേക്ക് ഇത്തരത്തിലുള്ള രക്ഷാപ്രവർത്തനം മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ടി വരുമോ എന്നൊരു ആശങ്ക അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംശയം കർണാടക ഗവൺമെന്റിന് ഉണ്ടോ? അങ്ങനെ കയറ്റി വിട്ടു കഴിഞ്ഞാൽ ഇത് തുടരേണ്ടി വരുമോ? അതുകൊണ്ടാണ് ഇവരെ കയറ്റി വിടാത്തത് എന്നൊരാശങ്ക ഇവിടെയുള്ള നാട്ടുകാർ പ്രധാനമായിട്ടും പങ്കുവയ്ക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇന്നലെ കർണാടക റവന്യൂ മന്ത്രി കൃഷ്ണ ബൈരെ ഗൗഡ പറഞ്ഞത് 98%, കരയിലെ 98% മണ്ണ് മാറ്റിയെന്നാണ്. എന്നാൽ പിന്നീട് അവിടെ നിന്നുള്ള വാർത്താ മാധ്യമ സംഘം റിപ്പോർട്ട് ചെയ്ത് പരിശോധിക്കുകയാണെങ്കിൽ ഈ 98% കരയിലെ മണ്ണ് മാറ്റിയെന്ന് കൃഷ്ണ ബൈരെ ഗൗഡ പറഞ്ഞ സ്ഥാനത്ത് 50%-ലധികം മണ്ണ് മാറ്റാനുണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്തിനാണ് ഇത്തരത്തിൽ ബന്ധപ്പെട്ട അധികൃതർ ഇത്തരത്തിൽ നുണ പറയുന്നത് എന്ന ചോദ്യമാണ് മലയാളക്കരയിൽ നിന്ന് ആകെ അലയടിക്കുന്നത്.
യെസ്, അത് തന്നെയാണ് കേരളം ഒന്നടങ്കം ചോദിക്കുന്നത്. കേരളത്തിലെ ഒരു യുവാവ് മാത്രം, അർജുൻ മാത്രമല്ല ആ കർണാടകയിലെ ഷിരൂരിലെ മണ്ണിനടിയിലുള്ളത്. കർണാടകയിലെ ജനങ്ങൾ വരെ 3 പേര് വരെ അതിനടിയിലുണ്ട്. എന്നിട്ട് പോലും ഈ രക്ഷാപ്രവർത്തനം നടത്തുന്നതിൽ അവർക്കൊരു കൃത്യതയില്ല. ഇന്നലെ സൈന്യം വന്നതിന് ശേഷമാണ് ഇത് കുറച്ച് പുരോഗമനമെങ്കിലും ഉണ്ടായത്. അപ്പോഴും കള്ളം പറയുന്ന നുണകൾ പടച്ചു വിടുക തന്നെയാണ് കർണാടക സർക്കാർ ചെയ്തത്. പ്രതീക്ഷ വിടുന്നില്ല അർജുൻ്റെ കുടുംബം. അർജുനെ കണ്ടെത്തുന്നതുവരെ രക്ഷാപ്രവർത്തനം നടത്തണം എന്ന് തന്നെയാണ് അവരുടെ ആവശ്യം. ഗോകുലാണ് വിവരങ്ങൾ നൽകിയത്.